അപ്പോൾ നമ്മൾ ഇതുപോലെ ഫ്രൈഡ് ചിക്കനൊക്കെ വീട്ടിലുണ്ടാക്കുമ്പം ആ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു സെയിം ടേസ്റ്റ് കിട്ടില്ല എന്ന് പലരും പറയാറുണ്ട്. അതിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ കഴിക്കുന്നതിൽ എങ്ങനെയായാലും ആ ഒരു ടേസ്റ്റ് മേക്കേഴ്സൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ മാഗി സ്റ്റോക്ക് ചേർക്കുന്നുണ്ട്. ഒരു ക്യൂബാണ് എടുക്കുന്നത്. ഒരു പതിനാറ് പീസ് ചിക്കനിലോട്ട് ഒരു ക്യൂബ് മതിയാവും. ഇതിൽ ഓൾറെഡി സോൾട്ട് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ സോൾട്ട് ഇനി ആഡ് ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു ചിക്കൻ സ്റ്റോക്ക് ഇല്ലാണ്ടേ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. പക്ഷേ നമ്മൾ വിചാരിച്ചൊരു ടേസ്റ്റ് കിട്ടില്ല എന്നുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു സ്റ്റോക്കിലോട്ട് ഞാൻ ഒരു കപ്പിലും കുറച്ചുകൂടെ കൂടുതൽ മോര് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള മോരാണ് ചേർക്കുന്നത്. ഇനി മോരില്ല എന്നാണെങ്കിൽ തൈരൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് അതൊരു ഒരു കപ്പിൽ കുറച്ചുകൂടെ കൂടുതൽ എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ മോരിൽ ഈ ചിക്കൻ സ്റ്റോക്ക് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. കൈകൊണ്ട് ഉടച്ചാലത് നന്നായിട്ട് അലിഞ്ഞു പോവുള്ളൂ. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. ഇത് ഉപ്പല്ല കേട്ടോ, ബേക്കിംഗ് സോഡയാണ്. അതൊരു രണ്ട് പിഞ്ചിട്ട് കൊടുത്തോളൂ, കാൽ ടീസ്പൂണിലും കുറവ് കേട്ടോ. ബേക്കിംഗ് സോഡ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചിക്കൻ ഇതിൽ നമ്മൾ ഡിപ്പ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ചിക്കൻ നല്ലോണം സോഫ്റ്റായിട്ട് ചിക്കനിലൊക്കെ നന്നായിട്ട് മാ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ചിക്കൻ ഇതുപോലൊന്ന് ഒരു ഫോർക്കോ അല്ലെങ്കിൽ സ്ക്യൂവറോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്തൊക്കെ നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വരിഞ്ഞു കൊടുക്കരുത്, കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് വേണം ഇതുപോലെ ഇതിൽ സോക്ക് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇത് എത്ര നേരം സോക്ക് ചെയ്ത് വെച്ചു എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഈ ഒരു സംഭവങ്ങളൊക്കെ റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാണ്ടല്ലോ, അപ്പോൾ അത്രയും നേരം ഒരു ഒരു മണിക്കൂറൊക്കെ ഇത് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിലാണ് സോക്ക് ചെയ്ത് വെക്കുന്നത്. ഇങ്ങനെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് തൊലിയുള്ള ചിക്കൻ തന്നെ വേണം. അതുപോലെ തന്നെ ഞാൻ ചിക്കൻ്റെ ലെഗും തൈസുമാണ് എടുത്തിട്ടുള്ളത്. അധികം വലിയ പീസൊന്നും എടുക്കാണ്ടിരിക്കാൻ നല്ലത്, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
പിന്നെ
വീട്ടിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുകയാണെങ്കിൽ ചിക്കൻ സ്റ്റോക്കിൻ്റെ ആവശ്യമില്ല. പക്ഷേ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കിട്ടണം എന്നാണെങ്കിൽ, ടേസ്റ്റ് വേണം എന്നാണെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് എന്തായാലും വേണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ നമുക്കൊരു പൗഡർ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഹെർബ്സ് വേണം. അപ്പോൾ ഇത് നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഇത് യു എയിൽ കിട്ടുന്നുണ്ട്, ഗൾഫ് കൺട്രീസിലൊക്കെ കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇത് ലുലുന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കുറച്ച് മതി. ഒരു പതിനാറ് പീസ് ചിക്കനിലോട്ട് ഞാനൊരു കാൽ ടീസ്പൂണാണ് തൈമ് ചേർത്തിട്ടുള്ളത്. ഇനി അടുത്ത് ചേർക്കാനുള്ളത് ബേസിൽ ലീവ്സാണ്. അതൊക്കെ ഡ്രൈഡ് ആട്ടോ. അതൊരു കാൽ ടീസ്പൂണാട്ടോ. കാൽ ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ, ഒരുപാട് ചേർക്കരുത്. പിന്നെ ഒറിഗാനോ, അതും കാൽ ടീസ്പൂൺ. ഞാനിപ്പം നിങ്ങൾക്ക് മെഷർമെൻറ്റ്സ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാതും കാൽ ടീസ്പൂൺ വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ജിഞ്ചർ പൗഡർ അതും കാൽ ടീസ്പൂണ്, ഗാർലിക് പൗഡർ അതും കാൽ ടീസ്പൂണ്, മുളക് പൊടി ഞാൻ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ വൈറ്റ് പെപ്പർ പൗഡർ അതൊരു രണ്ട് ടീസ്പൂണൊക്കെ ചേർത്തോളൂ. അതുപോലെ തന്നെ ബ്ലാക്ക് പെപ്പർ പൗഡർ ഒരു ടീസ്പൂണ്, പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് കൂടി പോവണ്ട കേട്ടോ, ഒരു ടീസ്പൂണിലും കുറവേ ഞാൻ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. കാരണം ഓൾറെഡി നമ്മൾ നേരത്തെ ചിക്കൻ സ്റ്റോക്ക് ചേർത്തപ്പം അതിൽ ഉപ്പുണ്ടല്ലോ, അപ്പം ഓൾറെഡി കുറച്ച് ഉപ്പ് അതിലുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ ഈ ബ്രോസ്റ്റഡ് ചിക്കനിലൊക്കെ നമുക്ക് ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് കൂടാണ്ട് നോക്കുക. ഇതെല്ലാം കൂടി ഈ ഹെർബ്സും ഈ പൗഡേഴ്സും എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് മൈദ, ഒരു കപ്പ് മൈദയിലോട്ട് അര കപ്പ് കോൺഫ്ലോർ കേട്ടോ, ആ ഒരു അളവ് തന്നെ എടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം ഈ ഒരു ഫ്രൈഡ് ചിക്കൻ ഏകദേശം കെ എഫ് സിൻ്റെ ടേസ്റ്റിലോട്ട് എത്തിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഹേർബ്സ് എന്തായാലും മസ്റ്റാണ്. നമ്മൾ വീട്ടിലെ ചേരുവകൾ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് സാധാ ഒരു ബ്രോസ്റ്റഡേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കെ എഫ് സിൻ്റെ രീതിയിൽ വരികയാണെങ്കിൽ ഈ ഹേർബ്സ് ഒക്കെ വേണം. ഇതിൻ്റെ കൂടെ ഇനിയും ഹേർബ്സ് കുറേ ഉണ്ട്, ലെമൺ സോൾട്ടും പിന്നെ അതുപോലെ റോസ്മേരി ഒക്കെ ഉണ്ട്. അതൊക്കെ എല്ലാവർക്കും അവൈലബിൾ ആവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനൊക്കെ കട്ട് ചെയ്തിട്ട് മാക്സിമം നമുക്ക് ഉള്ളത് വെച്ചിട്ട് അടിപൊളിയാക്കാൻ വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഇതുപോലെ ചെയ്യാൻ നോക്കുക. ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ബ്രോസ്റ്റഡിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്, അത് എടുക്കാം കേട്ടോ ഇതിലോട്ട്. അതായത് നമ്മളിപ്പം ബ്രോസ്റ്റഡ് ബിരിയാണി അല്ല ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബ്രോസ്റ്റഡ് റെസിപ്പി മതിയെങ്കിൽ മുമ്പ് ഷെയർ ചെയ്ത റെസിപ്പീൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ബ്രോസ്റ്റഡ് ആകുമ്പം കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും വേണമല്ലോ സൈഡിൽ വെക്കാൻ. അപ്പം ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് അത്യാവശ്യം തിക്നെസ്സിലും നീളത്തിലും കട്ട് ചെയ്തെടുക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കുമ്പം എപ്പോഴും ഈ ഫ്രഞ്ച് ഫ്രൈസിനായിട്ട് വേറൊരു ഉരുളക്കിഴങ്ങുണ്ട്, ഒരു ഡാർക്ക് കളറുള്ള, അതാണ് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനായിട്ട് എടുക്കുന്നത്. അതാവുമ്പോൾ അതിൽ സ്റ്റാർച്ച് അധികം ഉണ്ടാവില്ല. ഇത് നമ്മളിനി എത്ര ആക്കിയാലും ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പം പല റെസിപ്പീസും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നല്ല തണുത്ത വെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം വെക്കുകയാണ് ആ സ്റ്റാർച്ച് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് അതൊന്ന് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് അങ്ങനെ ഫ്രീസറിൽ വെച്ചു, ഉണക്കി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഈ ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് എനിക്കിതുവരെ പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പി കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതും പെർഫെക്റ്റ് ഒന്നുമല്ല. ഇത് ഞാൻ കോൺഫ്ലോർ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ആ ഒരു ചെറിയൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എന്താ പറയുക, ഉരുളക്കിഴങ്ങാണ് ഇതിൽ മെയിൻ. ഈ ഫ്രഞ്ച് ഫ്രൈസിനായിട്ട് സ്പെഷ്യൽ ഉരുളക്കിഴങ്ങുണ്ട്. അപ്പോൾ അത് പലരും വിചാരിക്കുന്നത് എന്താ പറയുക, നമ്മൾ നോർമൽ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഫ്രഞ്ച് ഫ്രൈസ് അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്, ക്രിസ്പി ആയിട്ട് കിട്ടുന്നതാണ്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് പെർഫെക്റ്റ് റെസിപ്പി എന്ന് ഞാൻ പറയൂല ഈ ഉരുളക്കിഴങ്ങിൻ്റെത്. പിന്നെ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ബ്രോസ്റ്റഡ് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ബിരിയാണി ഉണ്ടാക്കണമല്ലോ, ഒരു ഒരു ഗീ റൈസ് രീതിയിലുള്ള ഒരു ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലായി അതിനായിട്ട് ഞാൻ ഒരു സവോള എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് പച്ചമുളക്, മല്ലിയില പുതിനയില ചോപ്പ് ചെയ്തത്, ക്യാരറ്റ് ചെറിയൊരു കഷ്ണം ഇങ്ങനെ ഒരു ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് മതി കേട്ടോ. പിന്നെ ഇഞ്ചി ഞാൻ ചേർക്കുന്നില്ല, വെളുത്തുള്ളി ചതച്ചതും ചേർക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഈ ബ്രോസ്റ്റഡ് ബിരിയാണി എന്ന് പറയുമ്പം നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് മസാല വെച്ചിട്ടൊന്നും ഉണ്ടാക്കിയെടുക്കരുത്. സാധാ നമ്മൾ ഗീ റൈസിൻ്റെ കൂടെ കുറച്ചുകൂടെ സ്പൈസസ് ചേർത്തിട്ട്, എന്നാൽ അധികം മസാലയും പാടില്ല, റൈസ് നല്ല ഫ്ലേവർഫുൾ ആയിരിക്കണം. അങ്ങനത്തെ ഒരു റൈസാണ് വേണ്ടത്. അപ്പോഴാണ് സൂപ്പർ കോമ്പിനേഷൻ ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാവും ഉറപ്പാണ്. ഒരു പാർട്ടി മെനു ഒക്കെ ആക്കാൻ പറ്റുന്ന നല്ലൊരു റൈസ് റെസിപ്പിയാണ് ഈ ഈ ഒരു റൈസും അതിൻ്റെ കൂടെയുള്ള ബ്രോസ്റ്റഡും. അപ്പോൾ ഞാൻ ആദ്യം വെളിച്ചെണ്ണ ചൂടാക്കി അതിലോട്ട് ഹോൾ സ്പൈസസ് ഏലക്ക ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സവോള അരിഞ്ഞതും പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുത്തു, വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ വെളുത്തുള്ളിയുടെ ആ ഒരു റോ സ്മെല്ല് ഒന്ന് പോകണം. പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കാവൂ കേട്ടോ. അപ്പോൾ ഞാനത് ചെറിയ ഫ്ലെയിമിലവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനപ്പം ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാല് കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ദേവായ ബ്രാൻഡ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പം നമ്മൾ നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ്സ് കിട്ടണം. അപ്പോൾ നാല് കപ്പ് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ അവിടെ വഴറ്റാൻ വെച്ചത് ഏകദേശം ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പം അരി നന്നായിട്ട് കഴുകിയെടുക്കട്ടെ. അപ്പോൾ നല്ലോണം കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും ഇനിയും നമുക്ക് ചേ ചേരുവകൾ ചേർക്കാനുണ്ട്. മല്ലിയില, പുതിനയില ചോപ്പ് ചെയ്തത്, ക്യാരറ്റ്, ഇതെല്ലാം കൂടി ചേർത്ത് വീണ്ടും വഴറ്റിയെടുക്കാം. ക്യാരറ്റ് ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയുള്ളൊരു കളറൊക്കെ ആവാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ നാല് കപ്പ് അരിയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എട്ട് കപ്പ് ആണ് നമ്മൾ മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാൻ എട്ട് കപ്പ് ഒഴിക്കുന്നില്ല, ഒരു ഏഴേ മുക്കാൽ അല്ലെങ്കിൽ ഏഴര കപ്പ് ഒഴിക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഈ ബസ്മതി റൈസൊക്കെ എട്ട് കപ്പിലൊക്കെ ആകുമ്പോൾ എങ്ങനെയായാലും കുറച്ച് ഓവറായിട്ട് കുക്കായി പോകും. അപ്പം ഉടഞ്ഞു പോകരുത്. അപ്പോൾ നാല് കപ്പ് അരിയിലോട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഏഴര കപ്പ് വെള്ളം കേട്ടോ. അപ്പോൾ ഇനി അത് തിളക്കട്ടെ. അപ്പോഴേക്കും നമ്മൾ ഉരുളക്കിഴങ്ങൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ കഴുകിയെടുത്തിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തിട്ട് നമുക്കിതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കണം. അപ്പോൾ വെള്ളം ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ടവലെടുത്തിട്ട് അതിലോട്ട് ഈ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കുക. വെള്ളം നന്നായിട്ട് ഒപ്പിയെടുക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു സ്റ്റാർച്ചും പോകണം, അതുപോലെ അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകണം. നന്നായിട്ട് ഒപ്പിയെടുക്കുക. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് മെത്തേഡ്സ് നോക്കിയതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇതാണ് കുറച്ചുകൂടെ ബെസ്റ്റായിട്ട് തോന്നിയത്. ഇത് നമ്മൾ ഫ്രൈ ആവാൻ നേരത്തെ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ കോൺഫ്ലവർ, ഇത് കോൺഫ്ലവർ ആണ്. അത് കോൺഫ്ലവർ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പം തന്നെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കും വേണം കേട്ടോ. ഇതിങ്ങനെ വെച്ചാൽ എന്താ പ്രശ്നം വെച്ചാൽ അതിൽ വെള്ളം ഊറി വരും. ഞാൻ കുറച്ച് ഉപ്പും കൂടി മുകളിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കുറച്ച് നേരം വെക്കുമ്പം ഉരുളക്കിഴങ്ങിന്ന് വീണ്ടും വെള്ളം വരും. അപ്പോൾ അതിനേക്കാളും നല്ലത് നമ്മൾ ഫ്രൈ ആക്കാൻ നേരത്ത് ഇതുപോലെ കോൺഫ്ലവറും ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് അപ്പോൾ ഫ്രൈ ആക്കി എടുക്കുക. അത് നമ്മൾ ചിക്കനൊക്കെ കോൺഫ്ലവർ ചേർത്തിട്ട് ഫ്രൈ ആക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിടൂലല്ലോ. അപ്പോൾ ക്രൗഡഡ് ആയിട്ട് ഇടാണ്ട് ഫ്രൈങ് പാനൊക്കെ യൂസ് ചെയ്തിട്ട് അതിലിങ്ങനെ വിട്ട് വിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം അവിടെ ബിരിയാണി ഉണ്ടാക്കാനുള്ള വെള്ളം അവിടെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാനൊരു മൂന്നോ നാലോ ടീസ്പൂൺ ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു കളറൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ അരി നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളം ഡ്രെയിൻ ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. വെള്ളം ഓവറാവരുത് കേട്ടോ, നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട് ഈ ഒരു വെള്ളത്തിലോട്ട്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വറ്റുന്ന വരെ കുക്ക് ചെയ്തെടുക്കുക. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ആദ്യം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ടുള്ള കോൾസ്ലോ റെഡിയാക്കാം. ബ്രോസ്റ്റഡ് ബിരിയാണി ആകുമ്പോൾ അതിലോട്ട് കോൾസ്ലോയും വേണമല്ലോ സൈഡ് ഡിഷായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണ് മയണൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഈ ഒരു കോൾസ്ലോ പെർഫെക്റ്റ് റെസിപ്പിയാണ്. ഇത് ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. ഞാൻ മുമ്പ് ഷെയർ ചെയ്തപ്പോൾ പലരും പറഞ്ഞു തൈര് ചേർക്കൂല, മോരാണ് ചേർക്കാന്ന്. തൈരോ മോരോ ആയാലും എന്താ, നമ്മുടെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടിയാൽ പോരെ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. പിന്നെ തൈര് ഇവിടെ ചേർക്കാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഈ മയണൈസിലോട്ട് മോര് ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ലൂസായി പോകും. അപ്പോൾ നമ്മൾ ക്യാരറ്റും ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഇത് ലൂസായി പോകും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേ നേരം സെറ്റാക്കേണ്ടി വരും. അപ്പോൾ തൈര് ചേർക്കുമ്പം നമുക്ക് ഒരുപാട് നേരം സെറ്റാക്കേണ്ടെന്ന് ആവശ്യമില്ല, ഒരു ക്രീമി ആയിട്ട് ആദ്യം തന്നെ കിട്ടും. പിന്നെ പഞ്ചസാര വേണം. അപ്പോൾ ആദ്യം നമ്മൾ മയണൈസ് ചേർത്തു, പിന്നെ തൈര് ചേർത്തു. തൈര് ഒരു ഒരു ടീസ്പൂൺ നിറയൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ പഞ്ചസാര ശരിക്കും പറയുകയാണെങ്കിൽ ഒരു നാലോ അഞ്ചോ ടീസ്പൂണൊക്കെ വേണ്ടി വരും. ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂണൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്തു. പിന്നെ പാല് ഞാൻ നിങ്ങളുടെ ഒരു സമാധാനത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം മുമ്പ് ഞാൻ ഷെയർ ചെയ്തപ്പം കുറേ ആൾക്കാർ പറഞ്ഞു പാല് ചേർക്കൂലേന്ന്. പാല് വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഞാൻ ഇതൊന്ന് ഞാൻ ആദ്യമൊക്കെ പാല് വിനാഗിരി ഒക്കെ ചേർത്തിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ബട്ടർ മിൽക്കൊക്കെ വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഒരു ടേസ്റ്റ് അതില്ലാണ്ട് നോക്കിയപ്പോഴും അത് ചേർത്തിട്ടും ഒരേ ഈക്വലായിട്ടുള്ള ടേസ്റ്റാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ നമ്മളെന്തിനാ വെറുതെ ഇല്ലാത്ത വേണ്ടാത്ത ചേരുവകൾ വീണ്ടും വീണ്ടും ചേർക്കേണ്ട ആവശ്യം. രണ്ടും ഈക്വൽ ടേസ്റ്റാണ്. പാലും വിനാഗിരിയും മോരും ചേർത്തിട്ടുള്ളതും തൈരും മയണൈസും പഞ്ചസാരയും ഉപ്പും മാത്രം ചേർത്തിട്ടുള്ളതും ഒരേ ടേസ്റ്റാണ് വന്നിട്ടുള്ളത്. വേണമെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ നല്ല തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ക്യാരറ്റും ക്യാബേജുമാണ് വേണ്ടത്. ക്യാബേജ് കുറച്ചധികം വേണം, ക്യാരറ്റ് കുറച്ച് മതി. അപ്പോൾ ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ക്യാരറ്റും ക്യാബേജൊക്കെ ഭയങ്കര കുഞ്ഞതായിട്ട് അരിഞ്ഞിട്ട് ഇങ്ങനെ പേസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. അതായത് ഈ ക്യാബേജൊക്കെ തിന്നാക്കിയിട്ട് അരിയണം, പക്ഷേ അത് ഭയങ്കരമായിട്ട് എന്താ പറയുക, പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. അപ്പോൾ ഇതിങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ കടിക്കുന്ന സമയത്ത് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ക്യാരറ്റ് ഞാനിതുപോലെ കുഞ്ഞതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ക്യാരറ്റും ക്യാബേജും. എന്നിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. കൈകൊണ്ട് നമ്മൾക്ക് കഴിക്കാനല്ലേ, അപ്പോൾ ഞാൻ കൈകൊണ്ട് തന്നെ കുഴച്ചത്, ഞാനും എൻ്റെ ഫാമിലിക്കല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ സ്പൂൺ കൊണ്ട് കുഴച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു പരിഭവം വേണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൈ കൊണ്ട് കുഴച്ചെല്ലാം നന്നായിട്ട് കമ്പൈൻ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ നമ്മൾ കോൾസ്ലോ റെഡിയായി. നമ്മൾ മോരൊക്കെ ചേർക്കുകയാണെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒന്ന് സെറ്റ് ആവേണ്ടി വരും, ഒന്ന് കട്ടിയായിട്ട് വരേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കോൾസ്ലോ ഇഷ്ടമുള്ളവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മളെ റൈസ് അവിടെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ്, വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. പിന്നെ എനിക്ക് നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന റെസിപ്പീസൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാത്രം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. നമ്മൾ വെറുതെ ഒരു കണ്ടിട്ട് രസമില്ല അല്ലെങ്കിൽ ഇങ്ങനെയല്ല എന്ന് പറയുന്നതിൽ നല്ലത് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കുന്നതായിരിക്കും കേട്ടോ. അത് ആരുടെ കേസാണെങ്കിലും അങ്ങനെ തന്നെ പറയുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇനി ബ്ലെൻഡറിൻ്റെ ജാർ എടുത്തിട്ട് നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗാർലിക് ടിപ്പാണ്. അതിനായിട്ട് ഒരു മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് വെളുത്തുള്ളി. അതിലോട്ട് ഞാൻ ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണോളം മയണൈസ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ തൈര് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാല്. ഇതിൽ പാല് നിർബന്ധം കേട്ടോ. എന്ന് വെച്ചാൽ ആ വെളുത്തുള്ളിൻ്റെ ആ ഒരു കുത്തുന്ന ഫ്ലേവർ ഉണ്ടല്ലോ, അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാല് ചേർക്കുന്നത്. പാലൊരു ഒരു ടീ ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. എന്നിട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ ഗാർലിക് ടിപ്പ് അല്ലെങ്കിൽ നമ്മൾ വെളുത്തുള്ളി സോസ് എന്നൊക്കെ പറയും, എല്ലാവർക്കും ഗാർലിക് സോസ് എന്നൊക്കെ പറയും. അത് കുറേ പേർക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ അത്. പിന്നെ ഇതിലോട്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി മയണൈസിൽ ചെറിയൊരു ഉപ്പുണ്ടാവും, അപ്പോൾ അത് മതിയാകും. ഉപ്പ് ഇനി എക്സ്ട്രാ ചേർത്താൽ കൂടി പോകും കേട്ടോ, അപ്പോൾ ഉപ്പ് ചേർക്കണ്ട. ഇനി നമുക്ക് നമ്മൾ ഫ്രൈഡ് ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് രണ്ട് മുട്ടയുടെ വെള്ള ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മുട്ടയുടെ വെള്ളം മാത്രം മതി, ഇതിലോട്ട് ഉണ്ണി വേണ്ട കേട്ടോ, അത് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഇനിയിപ്പോൾ മുട്ട കഴിക്കാത്തവരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അതിന് പകരം തണുത്ത വെള്ളം എടുക്കുക കേട്ടോ അതിന് പകരം. അപ്പോൾ രണ്ടാമത്തെ മുട്ടയുടെ വെള്ളം മാത്രം എടുക്കുന്ന സമയത്ത് കുറച്ച് മഞ്ഞക്കരു അതിൽ പോയി, അതൊന്ന് എടുത്ത് മാറ്റുകയാണ്. മഞ്ഞ പെടാണ്ട് നോക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക, നല്ലോണം ബീറ്റ് ചെയ്ത് പതപ്പിക്കണം. അതുപോലെ തന്നെ വേണമെങ്കിൽ ബ്ലെൻഡറിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നുകൊണ്ട് ബ്ലെൻഡ് ചെയ്തെടുത്താലും മതിയാകും. ഇനി നിങ്ങൾക്ക് കൂടുതൽ മുട്ടയുടെ വെള്ളം വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ഒരുപാട് മുട്ടയുടെ വെള്ളം ചേർക്കുന്നതിന് നല്ല കുറച്ച് പാൽ ഇതിലോട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നതാണ്. കാരണം നമുക്കിത് ഈ ചിക്കൻ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. ഇതിൽ മസാലകളോ ഒന്നും ചേർക്കുന്നില്ല, ഉപ്പ് വരെ ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അതിൽ കുറച്ച് പാലൊഴിച്ചിട്ട് ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ ഓയിൽ ചൂടാക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫ്രീസറിൽ അല്ല ഫ്രീസറിലല്ല ഫ്രിഡ്ജിലായിരുന്നു നമ്മൾ ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നത്, ഫ്രീസറിലല്ല കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക, ഫ്രിഡ്ജിൽ താഴെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ മാരിനേഷൻ കഴിഞ്ഞ് വെച്ചിട്ടുള്ള ചിക്കന് എടുത്തിട്ട് നമ്മൾ നേരത്തെ ആ ഒരു പൊടി റെഡിയാക്കിയല്ലോ, ഹെർബ്സൊക്കെ കൂടി ചേർത്തിട്ടുള്ള പൊടി, അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് അങ്ങോട്ട് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കി എക്സസ് ഫ്ലോറ് ഒന്ന് തട്ടിക്കളയുക. എന്നിട്ട് നമ്മളെ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, മുട്ടയും പാലും കൂടിയുള്ള മിക്സ്, അതിലൊന്ന് മുക്കിയെടുക്കുക. അത് ഒരു കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് വീണ്ടും ഈ ഒരു പൊടിയിൽ മുക്കിയെടുക്കുക. ഞാൻ പറഞ്ഞു പതിനാറ് ചിക്കനോളം ലെഗും തൈസുമാണുള്ളത്, ചെറിയ പീസ് ലെഗും തൈസുകളാണ്. അപ്പോൾ അതുകൊണ്ട് പതിനാറ് പീസ് ചിക്കനിലോട്ടുള്ള പൊടിയും മുട്ടയുടെ മിക്സൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഫ്ലോറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് എപ്പോഴും വേസ്റ്റ് ആവാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലൊരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് കൈ കൊണ്ട് ആക്കാണ്ട്, കാരണം കൈ നമ്മൾ ഓൾറെഡി ആ ഒരു മാരിനേറ്റ് ചെയ്തിട്ടുള്ള ചിക്കനിൽ എടുക്കുമ്പം വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മളിതിൽ മുക്കിയെടുക്കുമ്പോൾ നമ്മൾ വെള്ളത്തോടെ നമ്മൾ കൈമലൊക്കെ ആ മാവ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ആ ഒരു ഫ്ലോറിൻ്റെ മിക്സിലിടുക. അതുപോലെ മറ്റേ കൈ കൊണ്ട് മുട്ടയുടെ മിക്സിൽ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഇതിലോട്ട് ഇട്ട് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഫ്ലോറ് കുറേ ഈ ഒരു ഹെർബ്സ് കൂടിയിട്ടുള്ള ഫ്ലോർ ഉണ്ടല്ലോ, അത് നമുക്ക് ലാഭിക്കാം. അല്ലെങ്കിൽ നമ്മളെ കൈകളിലും ഒക്കെ ആയിട്ട് അത് കുറേ പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് കണ്ടില്ലേ, അത് നമ്മൾ കോൺഫ്ലോറൊക്കെ ആക്കി വെച്ചപ്പം അത് കുറച്ച് കഴിഞ്ഞപ്പം അത് വെള്ളം ഊറി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളത് എണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യണം, അതിനുശേഷം മാത്രം ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. വലിയ ക്രിസ്പി ഒന്നുമല്ല, എന്നാലും നല്ല അങ്ങനെ കുഴഞ്ഞിട്ടില്ല. ഓക്കെ, ഇത് ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ, ആ കോൺഫ്ലവർ ചേർത്തുകൊണ്ട് കേട്ടോ. ആ പ്രഷർ കുക്കർ എടുക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അത്യാവശ്യം ഓയിൽ വേണം, സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കുക. ഇനി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ കുന്നു കൂട്ടി ഇട്ട് കൊടുക്കരുത്, ഒരു മൂന്നോ നാലിനോ ഇട്ട് കൊടുക്കുക ഒരുമിച്ച്. പിന്നെ എണ്ണയുടെ ചൂട് ഭയങ്കര നിർബന്ധമാണ്. എണ്ണ നല്ലോണം ചൂടായ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ചിക്കൻ്റെ കളറൊക്കെ മാറിപ്പോവും. എന്നിട്ട് നമ്മൾ പ്രഷർ കുക്കറിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രഷർ പ്രഷർ കുക്കറിൻ്റെ മുകളിൽ ആ ഒരു ലിഡ് ഉണ്ടല്ലോ, അത് എടുത്ത് മാറ്റുന്നുണ്ട്, വിസിലെടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് വേണം ഇങ്ങനെ അടച്ച് വെക്കാൻ. അപ്പോഴാണ് ആ പ്രഷറും കൊണ്ട് മുകളിലും അകത്തൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. പിന്നെ ഇത് പതിമൂന്ന് മിനിറ്റാണ് ചിക്കൻ വേവിക്കാനുള്ള സമയം കേട്ടോ. കറക്റ്റ് പതിമൂന്ന് മിനിറ്റാണ് പ്രഷർ കുക്കറിലാണെങ്കിൽ. അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാണ് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വീണ്ടും ഇതേപോലെ തന്നെ അടച്ച് വെക്കുക. അങ്ങനെ പതിമൂന്ന് മിനിറ്റ്, കറക്റ്റ് പതിമൂന്ന് മിനിറ്റാണ് നമ്മൾ ചിക്കൻ വേവാനുള്ള സമയം കേട്ടോ.
അപ്പോൾ നമ്മൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ റെഡി ആവുന്ന സമയം കൊണ്ട് നമുക്ക് ബിരിയാണി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പം ഇത് കാണുമ്പോൾ പറയും ഇതാണോ ബിരിയാണി എന്നൊക്കെ. അപ്പോൾ ഈ ഒരു ബ്രോസ്റ്റഡിൻ്റെ കൂടെ ഈ ഒരു ബിരിയാണിയാണ് ടേസ്റ്റി ആയിട്ടുള്ളത് കേട്ടോ. ഇതിൽ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ അതുപോലെ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ആണ്. എന്നാൽ മടുപ്പ് വരാത്തൊരു ഒരു അടിപൊളി റൈസാട്ടത്. അപ്പോൾ ഇത് ഇതുപോലത്തെ ഐറ്റംസിനൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ചാർക്കോളിൻ്റെ കൂടെ, ബ്രോസ്റ്റഡിൻ്റെ കൂടെ, ഫ്രൈഡ് ചിക്കൻ്റെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ട്രൈ ചെയ്യുക ഈ ഒരു റൈസ് റെസിപ്പി. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ബാച്ച് ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബ്രോസ്റ്റഡ് റെഡി ആയിട്ടുണ്ട്. ഇതിന് ഞാൻ K F C K F C എന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ സാധാ ബ്രോസ്റ്റഡിൻ്റെ ടേസ്റ്റ് അല്ല ഇത്. കെ എഫ് സിൻ്റെ ഹെർബ്സൊക്കെ വെച്ച് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്രൈ ആക്കുന്ന സമയത്തൊക്കെ നല്ലൊരു മണമായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബട്ടർ മിൽക്ക് സോക്ക് ചെയ്ത് വെച്ചു, ബേക്കിംഗ് സോഡ ചേർത്തു, അങ്ങനെ എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ഒരു ഒരു ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഫ്രൈഡ് ചിക്കൻ. ഞാൻ ഒരുപാട് ഫ്രൈഡ് ചിക്കൻ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വീട്ടിൽ കിട്ടുന്ന ചേരുവകൾ വെച്ചിട്ടായിരുന്നു. ഇതും നമുക്ക് ഇവിടെ യു എ ഇയിൽ ഗൾഫ് കൺട്രീസിലൊക്കെ കിട്ടുന്നതാണ്. പക്ഷേ എന്നാലും ചില ഹെർബ്സ് ഒന്നും നാട്ടിൽ കിട്ടില്ല. അതുകൊണ്ട് ദയവായിട്ട് ക്ഷമിക്കുക. നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതൊക്കെ ചേർക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തെ ബാച്ച് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കാൻ കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ ഫ്രൈഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പാണ്, നല്ലൊരു കോട്ടിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ അകത്ത് നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസിയാണ്, കാരണം നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഹെർബ്സൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്സും അറിയിക്കണം കേട്ടോ. ഇത് നമ്മൾ കണ്ടിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുന്നതിന് നല്ലത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക്സ് അറിയിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ഐറ്റംസും റെഡിയായി, ബ്രോസ്റ്റഡ് റെഡിയായി, റൈസ് റെഡിയായി. ഇനി ഞാൻ ഒരു സ്ക്വാഷ് ഉണ്ടാക്കുവാണ്. ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷാണിത്. തമർ ബ്രാൻഡിൽ നിന്ന് അന്ന് എനിക്ക് തന്നതായിരുന്നു. അപ്പോൾ ഇതിപ്പോഴാണ് യൂസ് ചെയ്യുന്നത്. ഏകദേശം ഒരു മഞ്ഞ ഒരു ഇതിലാണല്ലോ നമ്മൾ തീമിലാണല്ലോ ഇപ്പോൾ എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഈ ഒരു ഡ്രിങ്കും കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പം ഇത് നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയത്. ഓൾറെഡി ഷുഗർ ഉള്ളതുകൊണ്ട് ഇനി എക്സ്ട്രാ ഷുഗറൊന്നും ആഡ് ചെയ്യണ്ട. ജസ്റ്റ് ആ ഒരു സ്ക്വാഷ് കുറച്ച് കപ്പിലോട്ട് ഒഴിക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ. നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സ്ക്വാഷ്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഇക്കാക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇക്ക കുറേ ആയിട്ട് എന്താ പറയുക ഇങ്ങനെ പുറത്തത്തെ ഫുഡുകളോ അല്ലെങ്കിൽ ഫ്രൈഡ് ചിക്കനൊന്നും കഴിച്ചിട്ടില്ല. വർഷങ്ങളായി ഫ്രൈഡ് ചിക്കനൊക്കെ കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്നതാണ് ഫ്രൈഡ് ചിക്കനൊക്കെ കഴിക്കാൻ ഭയങ്കര കൊതിയാവുന്നുണ്ട്, പക്ഷേ കഴിക്കാൻ പറ്റില്ല പുറത്തുനിന്നൊന്നും. പക്ഷേ നമുക്ക് വീട്ടിൽ ആ ഒരു സെയിം ടേസ്റ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എനിക്കങ്ങനെ പല റെസിപ്പീസും എനിക്കിങ്ങനെ ഷെയർ ചെയ്യും ഈ ഫ്രൈഡ് ചിക്കൻ്റെ. അങ്ങനെ ഞാൻ കുറേ ട്രൈ ചെയ്തിട്ട് കിട്ടിയ ഒരു റെസിപ്പിയാണ് ഈ ഒരു സംഭവം. അപ്പോൾ എന്തായാലും ഇക്കാക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. വല്ലപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങൾ കഴിച്ചുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മളെ വിശ്വാസം അല്ലേ. പിന്നെ നമ്മൾക്കിങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ട് എന്താ പറയുക, കഴിച്ചില്ലല്ലോ കഴിച്ചില്ലല്ലോ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് കുറച്ചുകൂടെ ബെറ്ററാണ് വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ. അപ്പം എന്തായാലും കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ പോകുന്നത് കേട്ടോ.